അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
മണ്ണാങ്കടവ് തോടിന്റെ പുറമ്പോക്ക് ഭൂമിയിൽ പരിശോധന നടത്തി താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം. പുറമ്പോക്ക് ഭൂമി ഏറ്റെടുത്ത് പേട്ട റോഡിന്റെ വീതിയും ഉയരവും കൂട്ടി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് വാർഡ് കൗൺസിലർ ജാഫർ സാദിഖ് ആവശ്യപ്പെട്ടു.
muvattupuzha നഗരസഭാ പരിധിയിലെ മണ്ണാൻകടവ് തോടിന്റെ ഭാഗമായുള്ള പുറമ്പോക്ക് ഭൂമിയിൽ താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തി. നഗരസഭ 16-ാം വാർഡിലെ മണ്ണാൻകടവ് തോടും തോടിനോട് ചേർന്നുള്ള റോഡും ഉൾപ്പെടുന്ന പുറമ്പോക്ക് ഭൂമിയാണ് ഉദ്യോഗസ്ഥ സംഘം അളന്നു തിട്ടപ്പെടുത്തിയത്. വർഷങ്ങളായുള്ള പേട്ട നിവാസികളുടെ ആവശ്യത്തെ തുടർന്നാണ് നടപടി. ആരക്കുഴ റോഡിൽ നിന്നും പേട്ട അങ്കണവാടി വരെയുള്ള ഭാഗത്ത് മഴക്കാലങ്ങളിൽ മണ്ണാൻകടവ് തോട് കരകവിഞ്ഞ് സ്ലാബിന് മുകളിലൂടെ വെള്ളം ഒഴുകുന്നതും പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നതും പതിവായിരുന്നു. ആരക്കുഴ റോഡിലേക്ക് കയറുന്ന ലിങ്ക് റോഡിന്റെ സമീപത്തുകൂടി 6 അടിയോളം വീതിയിൽ ഒഴുകിവരുന്ന തോട് 1.5 അടിയിലുള്ള ചെറിയ ഓടയിലൂടെ ഒഴുകുന്നത് മൂലമാണ് റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് വാർഡ് സഭയിൽ നിരന്തരമായി പരാതി ഉയരുകയും വാർഡ് കൌൺസിലർ ജാഫർ സാദിഖിന്റെ നേതൃത്വത്തിൽ നഗരസഭാ സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകുകയും ചെയ്തിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പുറമ്പോക്ക് ഒഴിവാക്കി നൽകണമെന്നാവശ്യപ്പെട്ട് muvattupuzha തഹസിൽദാർക്കും താലൂക്ക് സർവേയർക്കും മാറാടി വില്ലേജ് ഓഫീസർക്കും മുനിസിപ്പൽ സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് ജില്ലാ കളക്ടർ നൽകിയ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് ചൊവ്വാഴ്ച muvattupuzha താലൂക്ക് സർവേയർ അനസ്, നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഹരിപ്രിയ, ഓവർസിയർ ബിജി ബാബു എന്നിവർ ചേർന്ന് പുറമ്പോക്ക് ഭൂമിയിൽ പരിശോധന നടത്തിയത്. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത വിധത്തിൽ പുറമ്പോക്ക് ഭൂമികൾ ഏറ്റെടുത്ത് പേട്ട റോഡിന്റെ വീതിയും ഉയരവും കൂട്ടി പ്രശ്നപരിഹാരം കാണണമെന്ന് വാർഡ് കൌൺസിലർ ജാഫർ സാദിഖ് ആവശ്യപ്പെട്ടു.
വാർഡ് സഭയുടെ നിർദ്ദേശത്തെ മാനിച്ചുകൊണ്ട് അതിൻ്റെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയ കാര്യം ബഹുമാനപ്പെട്ട muvattupuzha മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഞാനൊരു പരാതി എഴുതി നൽകുകയും മുനിസിപ്പൽ സെക്രട്ടറി muvattupuzha തഹസിൽദാർക്കും താലൂക്ക് സർവേയർക്കും മാറാടി വില്ലേജ് ഓഫീസർക്കും ഒരു പരാതി എഴുതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സർവേ നടപടികൾ താലൂക്ക് സർവേ നടത്തുന്നത്. എറണാകുളം ജില്ലാ കളക്ടറുടെ ഒരു നിർദ്ദേശവും ഒരു ഉത്തരവും ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഒട്ടനേകം കാലങ്ങളായിട്ട്, വളരെ വർഷങ്ങളായിട്ട് വാർഡ് സഭകളിൽ പറയുന്ന കാര്യമാണിത്. ഇത് നടപ്പാക്കിയേ പറ്റൂ. തോട് പുറമ്പോക്ക് അളന്ന് ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കാത്ത രീതിയിൽ, ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു നടപടിയായിരിക്കണം നഗരസഭയുടെ റവന്യൂ വകുപ്പിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. തോട് പുറമ്പോക്ക് എത്രയുണ്ടോ അതെല്ലാം എടുത്തുകൊണ്ട് ഈ റോഡിൻ്റെ വീതി കൂട്ടി, ഉയരം കൂട്ടി, ആഴം കൂട്ടി ഈ വെള്ള ഒക്കെ ശല്യം, വെള്ളം ഒഴുകുന്ന ശല്യം തീർക്കണമെന്നാണ് ഒരു ജനപ്രതിനിധി, ഈ വാർഡിൻ്റെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
തോടിന്റെ ഇരുവശങ്ങളിലുമുള്ള സ്ഥല ഉടമകളും പരിശോധനയിൽ പങ്കെടുത്തിരുന്നു. പുറമ്പോക്ക് കയ്യേറിയതായി കണ്ടെത്തിയവർക്ക് നോട്ടീസ് നൽകി ഒരു വട്ടം കൂടി സ്ഥലപരിശോധന നടത്തുമെന്നും അത് കഴിഞ്ഞായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുന്നതെന്നും സംഘം അറിയിച്ചതായി വാർഡ് കൗൺസിലർ പറഞ്ഞു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.